Hi friends, CKS Farm എന്ന യൂട്യൂബ് ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു 3 മുട്ടനാടുകളെ വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് സബ്സ്ക്രൈബും ചെയ്യുക. നമ്മുടെ വീട്ടിൽ തന്നെ പെറ്റുണ്ടായ ആടുകളാണ്. ഈ മുട്ടനാടുകളുടെ വെയിറ്റ് വരുന്നത് 25 മുതൽ ഒരു 33 കിലോ വരെയാണ്. നല്ല ഇനം മലബാറി ക്രോസ് ആടുകളാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരുനാവായ എന്ന് പറയുന്ന സ്ഥലത്താണ്. അതുപോലെ തന്നെ ഡെലിവറി അവൈലബിൾ അല്ല. വീട്ടിൽ വന്ന് നേരിട്ടെടുക്കാൻ പറ്റുന്നവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. സ്ക്രീനിൽ കൊടുത്തുള്ള ഫോൺ നമ്പറുമായി ബന്ധപ്പെടുക. ഈ വീഡിയോ മുഴുവനായി കാണുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.